തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
വയോധികയെ ലൈംഗികമായി ആക്രമിക്കാൻ ശ്രമിച്ച യുവാവ് മേലാറ്റൂർ പോലീസിന്റെ പിടിയിൽ. കരുവാരകുണ്ട് പുന്നക്കാട് സ്വദേശി ചെറുമല ഷറഫുദ്ദീനെയാണ് മേലാറ്റൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കീഴാറ്റൂർ പഞ്ചായത്ത് പരിധിയിൽ ശനിയാഴ്ച രാവിലെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വയോധികയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ ഷറഫുദ്ദീൻ ലൈംഗികാതിക്രമത്തിന് ശ്രമിക്കുകയായിരുന്നു. വയോധിക ശബ്ദമുണ്ടാക്കിയതോടെ നാട്ടുകാരും ബന്ധുക്കളും ഓടിക്കൂടി ഇയാളെ തടഞ്ഞുവെച്ചു. മേലാറ്റൂർ പോലീസ് സ്ഥലത്തെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് സ്ത്രീയെ ലൈംഗികമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിലും ജില്ലയ്ക്കകത്തും പുറത്തുമായി നിരവധി മോഷണ കേസുകളിലും പ്രതിയായിട്ടുള്ള ആളാണ് ഷറഫുദ്ദീനെന്നും പ്രായമായ സ്ത്രീകളോട് ലൈംഗികാതിക്രമം നടത്തൽ ഇയാളുടെ പതിവ് രീതിയാണെന്നും പോലീസ് പറഞ്ഞു. Station house officer PM. Gopakumar, എസ്ഐമാരായ അയ്യപ്പജ്യോതി, ഷെരീഫ് തോടേങ്ങൽ, എഎസ്ഐമാരായ കെ വിനോദ്, സിന്ധു വെള്ളേങ്ങര, ഗോപാലകൃഷ്ണൻ അലനല്ലൂർ, ഉദ്യോഗസ്ഥരായ പ്രമോദ് കുളത്തൂർ, പ്രിയജിത്ത് തൈക്കൽ, ഷിജു പുന്നക്കാട് തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Melattur.